അച്ഛനെ പോലാകും അമ്മയ്ക്കവൻ നിത്യസ്വർഗമാകും. അജ്ഞാതരാഗങ്ങൾ മനസ്സുമീട്ടും. ദാ സുഹൃത്തുക്കളെ, എന്താ പടവല ഇങ്ങ കായ്ച്ചു തുടങ്ങി. ഉണ്ടോ പടവല? അല്ല, അങ്ങേ സൈഡിലുള്ള ഇത് ടെറസിലാണ്. ദാണ്ട പാവയ്ക്കായ്ക്കെല്ലാം പേപ്പർ കുത്തിയിട്ടിരിക്കുകയാണ്. ഇതിങ്ങേ സൈഡിൽ പടവലം നട്ടതാണ്. അതിൻ്റെ പിഞ്ച് വന്നു തുടങ്ങിയതാണ്. ഇത് ഏതാണ്ട് പത്ത് പതിനഞ്ച് സെൻറ്റിമീറ്ററായി. പൂ വിരിഞ്ഞ ഉടനെ പേപ്പർ കുത്തിയതാണ്. ഇതാണ്ട് ഇവിടെ അഡ്വാൻസായിട്ട് കുത്തിയിട്ടുണ്ട്. ദാണ്ട ഇത് പൂ വിരിഞ്ഞ് കഴിഞ്ഞ് അല്പം താഴോട്ട് വളർന്നു കഴിയുമ്പോൾ പേപ്പർ കുത്താനാണ്. ഇതും ദാണ്ട് ഇവിടെ അഡ്വാൻസായിട്ട് പേപ്പർ കുത്തി.